Hi friends. ഞാൻ പുതിയ ചാനൽ തുടങ്ങി. സർഗം എന്നാണ് എന്റെ ചാനലിന്റെ പേര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യണം.
ഒരു കുഴപ്പമില്ല. കാണാം നിന്നെ.
പക്ഷെ വർക്കല്ല ഒന്നും, സ്ട്രക്കായി നിൽക്കുക. അപ്പം ശരി.
ഓക്കെ ഓക്കെയാ.
ആ, ഓക്കെ.
ഉം. എന്റെ സംസാരം കേൾക്കാലോ?
ആ,
കേൾക്കാമോ? ആ, ഓക്കെ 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 ആ, കേൾക്കാം.
കേൾക്കാം.
ഒരു ലൈവിൽ വന്നിട്ട്
ഇവിടെ എങ്ങും ലൈവിൽ ആരും ഇല്ല.
വരട്ടെ വരട്ടെ, വെയിറ്റ് ചെയ്യോടെ.
ഞാൻ പോട്ടെ, ഗുഡ് നൈറ്റ്.
അത് ഒരു അഞ്ച് മിനിറ്റ്. ഇപ്പം ഞാൻ പറയുന്നതൊക്കെ കേൾക്കാലോ?
കേക്കാം.
ഉം, അപ്പൊ ഇനി നിങ്ങൾ സംസാരിക്കും. അവളവിടുന്ന് വായിച്ചിരുന്നിട്ട് വായിച്ചിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു.
ഉം. പോയി.
You are is live. Okay, അതൊന്നും കൂടെ ലൈവ് ആയതാട്ടോ. ഇപ്പോഴാ.
അപ്പൊ ആരാ ലൈവില്? നിങ്ങളാണ്.
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ശരി.
നാളെ പോരായിരുന്നോ?
അത് ഇന്ന് നോക്കട്ടെ. അമ്മ വേണമെങ്കിൽ ഒരു പാട്ട് പാടിക്കോ, വെറുതെ ഇരിക്കുമല്ലോ. അല്ല, കൂട്ടിനീണം കിളി കുഞ്ഞാറ്റ കിളി
കുട്ടിനിളം കിളി കുഞ്ഞാറ്റ കിളി കൂടും വെടിഞ്ഞിട്ടു പോകല്ലേ, കൂട്ടിന് കിട്ടിയ തോഴനെ വിട്ട് കുഞ്ഞാറ്റ കിളി പോകില്ല.
അത് വേണമെങ്കിൽ
പതിച്ചൊരു തേരുമായി മക്കത്തിൽ സുൽത്താൻ വന്നു വിളിച്ചാലോ, പതിച്ചൊരു തേരുമായി മക്കത്തിൽ സുൽത്താൻ വന്നു വിളിച്ചാലോ, മുത്തും വേണ്ട മരത്തിൽ പൊളിഞ്ഞു. കുട്ടിനിളം കിളി കുട്ടിനിളം കിളി കുഞ്ഞാറ്റ കിളി കൂടും വെടിഞ്ഞിട്ടു പോകല്ലേ.
പാടിക്കോ പാടിക്കോ, നല്ല പാട്ട് പാടിക്കോ. ആരാണ് ബീച്ച് വന്നത്? ആരാണ്?
അറിയാതെ പവിഴവങ്ങളറിയാതെ അലിയമ്മ അലിയമ്മാകെ പ്രണയ കവിത അറിയാതെ അറിയാതെ.
കണ്ണോട് കണ്ണോരം നീ കണിമലരല്ലേ, കാതോട് കാതോരം നീ കനി തേൻ കനി തേൻ നീയല്ലേ. കണ്ണോട് കണ്ണോരം നീ കണിമലരല്ലേ,
ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഇതുണ്ടാവും കേട്ടോ, വിള്ളൽ.
കാതോട് കാതോരം തേനൊലിയോ നീയല്ലേ. ഇടയ്ക്കിടയ്ക്കുള്ള വരികളൊക്കെ പോവും, മറന്നു പോവും. മറവി ചിലപ്പോൾ കൂടുതൽ, അതൊക്കെ ക്ഷമിക്കണം. പിന്നെ ആലിപ്പഴം പെറുക്കാം നീർത്തൂടെ നിവർത്തി കുരുവി കുരുവി ഉന്നോട ഞാലിക്കുരുവി ഈ വഴിവാ ആലിപ്പഴം പെറുക്കാം നീർക്കൂട നിവർത്തി കുരുവി പൂങ്കുരുവി ഉന്നോല ഞാലിക്കുരുവി ഈ വഴിവാ ആലിപ്പഴം പെറുക്കാം.
കുട്ടിക്കാലത്തെ പാട്ടല്ലേ? ആരാണ് ഗെയ്സ് വന്നത്? ആരാണ് ഗെയ്സ് വന്നത്? വന്നത് ആരായാലും ഒരു സേ ഹായ് പറയൂ. ലൈക്ക് ചെയ്യുന്നുണ്ട്. ആര് വന്നാലും ഒരു സേ ഹായ് പറയൂ.
ഹായ്. നാണമാകുന്നു, മേനി നോവുന്നു, എന്റെ കൈകൾ നിന്നെ മൂടുമ്പം. ഓലപ്പീലികൾ ഇളം നീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പം പോരുമ്പം ആ നാണമാകുന്നു, മേനി നോവുന്നു, എന്റെ കൈകൾ നിന്നെ മൂടുമ്പം. ഓലോലം പിന്നെ ബാക്കി അറിഞ്ഞൂടാ, പിന്നെ ബാക്കി പഠിക്കണം. വരികൾ മറന്നുപോയി. ഒരുപാട് പാട്ടറിയായിരുന്നു, പക്ഷേ ലൈവിൽ വന്നിരിക്കുമ്പോൾ എല്ലാം മറന്നുപോകും. പിന്നെ പാടാനായിട്ട് ഒരുങ്ങുമ്പോൾ എല്ലാ പാട്ടുകളും മറന്നുപോകും.
ലൈവിൽ വന്നിട്ടുണ്ട്.
അതിനാണ് മുമ്പേ ഞാൻ ക്ഷമ പറഞ്ഞത്.
ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒന്ന് ഒരു വരി മൂളുന്നത്. ഒരു വരി മാത്രമേ ശരിയാവൂ, ചിലപ്പോൾ രണ്ടാമത്തത് തെറ്റു.
ഓ, ഇവരെല്ലാം അമ്മക്കുട്ടിയല്ലേ.
പിന്നെ കുറേ ആ, ഈശ്വര പ്രാർത്ഥനയെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഉം, ഭഗവാനെ കുറിച്ചൊക്കെ കുറച്ച് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എഴുതാനും വായിക്കാനും അത്രയും പോരാ എങ്കിലും പാടിയിട്ടുണ്ട്.
ഇവിടെ കറണ്ട് പോയി, കറണ്ട്.
ഉം. കറണ്ട് പോയാ?
ഉം. അമ്മക്കുട്ടി, അമ്മക്കുട്ടി, അമ്മക്കുട്ടിയെ ആകെ ഒരു ലൈക്ക്, ഒരു വ്യൂസ്. ഇതിന് ഉറക്കമില്ലേ? പോയിക്കിടന്നുറങ്ങാൻ. ഇനി അനുരാഗിന്റെ ഒരു പാട്ട്. ഇനി അനുരാഗ് ശ്രീകുമാറിന്റെ പാട്ട്.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. ത്തിൻ കുടിയിരിക്കും. മറന്നുപോയി. അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി.
ഓടിയെത്തും സ്വാമി തിരുവിളക്കിൻ കുടിയിരിക്കും. മറന്നു. സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. വിഷ്ണുവും നീ ശിവനും നീ ശ്രീമുരുകനും നീ പരാശക്തിയും നീ ഭക്തനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ എന്നും കാത്തരുളുക വരമരുൾ കൈവണങ്ങുന്നേ അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. വാടി വീഴും പൂവുകളിൽ തുകിലുണർത്തും സ്വാമി. വെള്ളിമണി ശ്രീകോവിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. എല്ലാം അറിയുന്നവൻ ഈശ്വരനല്ലോ, എല്ലാം കേൾക്കുന്നവൻ ഈശ്വരനല്ലോ. ഹൃദയവും പ്രാണല്ലോ, ഹൃദയവും പ്രാണല്ലോ. അവിടുത്തെ സമർപ്പിക്കുന്നു പരാതിയും പരിഭവവും പറയാം മറ്റൊന്നുമില്ലാർക്കും എന്തിനും. എത്രയോ നാളായി ഞാൻ വിളിക്കും, വിളി കേൾക്കാത്തതെന്തേ? പൂജിച്ചിട്ടും കണ്ണീരൊഴുക്കിയിട്ടും എന്നെ മാത്രം കാണുന്നില്ല. എന്റെ കടമകളൊന്നും ഞാൻ പറഞ്ഞില്ലേ? ഇന്നുവരെ ഞാൻ പറഞ്ഞതില്ലേ, ഞാൻ പറഞ്ഞതില്ലേ? എത്രയോ നാളായി ഞാൻ വിളിക്കുന്നു, എൻ വിളി മാത്രം കേൾക്കുന്നില്ലെന്നെനിക്ക് എപ്പോഴും എപ്പോഴും തോന്നുന്നു, എപ്പോഴും എപ്പോഴും തോന്നുന്നു. ഭഗവാനേ, ദുഃഖങ്ങളാരെ കൊണ്ടെങ്കിലും മാറ്റിയിടണേ കുറച്ചെങ്കിലും. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണമേ ഭഗവാനേ, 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 ഭഗവാനേ. ഒരു പാട്ട് പാടാൻ പറഞ്ഞാ അങ്ങ് പാടിപ്പോയി.
കരഞ്ഞ കരഞ്ഞ അയ്യേ.
അമ്മുക്കുട്ടിയാണോ വീണ്ടും ലൈവില്? ലൈവിലുണ്ടോ?
ആരാണ് ലൈവിൽ? പബ്ലിക് ആണല്ലോ. വേറെ ആരും വന്നിട്ടില്ലല്ലോ.